വനംവകുപ്പ് അധികൃതരുടെ ഗുരുതരമായ അനാസ്ഥ. മരം വീണ് നിർധന കുടുംബത്തിന്റെ വീട് തകർന്നു. വഴുക്കുംപാറയിൽ വീടിന് സമീപം വനഭൂമിയിൽ അപകടകരമായി നിന്നിരുന്ന മരം വീണാണ് വീട് തകർന്നത്. ആലപ്പാട്ട് ജെയ്സന്റെ വീടാണ് ബുധനാഴ്ച രാത്രി 8-ന് മരം വീണ് തകർന്നത്. വനംവകുപ്പിന്റെ ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ വീടിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് കാണിച്ച് പലതവണ പരാതി നൽകിയെങ്കിലും അധികൃതർ നടപടിയെടുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. മരം മുറിക്കാൻ അപേക്ഷ നൽകിയപ്പോൾ ഫണ്ടില്ല എന്ന മറുപടിയാണ് വനംവകുപ്പ് അധികൃതർ നൽകിയത്. സ്വന്തം കയ്യിലെ പണം മുടക്കി വേണമെങ്കിൽ മരം മുറിക്കാമെന്നും ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് തിരിച്ചു നൽകാമെന്നും അധികൃതർ അറിയിച്ചു. ഇത് വിശ്വസിച്ച് കഴിഞ്ഞ വർഷം മരം മുറിച്ചെങ്കിലും അതിന്റെ പണം ഇതുവരെ ലഭിച്ചിട്ടുമില്ല. പെയിന്റിംഗ് തൊഴിലാളിയാണ് ജെയ്സൺ. അദ്ദേഹത്തിന്റെ നിത്യവരുമാനം കൊണ്ടാണ് വീട് പുലരുന്നത്. പഞ്ചായത്ത് ആശ്രയ പദ്ധതി പ്രകാരം നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ് കുടുംബത്തിന്റെ താമസം. ഈ കാര്യങ്ങളെല്ലാം പലതവണ അധികൃതരെ ബോധിപ്പിച്ചിട്ടുണ്ട് എങ്കിലും നടപടി ഇതുവരെ ഉണ്ടായിട്ടുമില്ല. കഴിഞ്ഞ ദിവസം രാത്രി അപകട സമയത്ത് ജെയ്സന്റെ ഭാര്യ ജിൻസിയും മക്കളുമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ശബ്ദം കേട്ട് ഓടി മാറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് 10ഓളം മരങ്ങൾ ഇപ്പോഴും നിൽപ്പുണ്ട്. ഇത് പൂർണ്ണമായി മുറിച്ചു മാറ്റുകയോ ചില്ലകൾ വെട്ടിമാറ്റുകയോ ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഭാഗികമായി തകർന്ന വീട്ടിൽ അന്തിയുറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ കുടുംബം തൊട്ടടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. വീട് അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കണമെന്നും അപകടകരമായ രീതിയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. സംഭവമറിഞ്ഞ് പഞ്ചായത്ത് അംഗം ബിജോ ജോസ് സ്ഥലത്തെത്തി വനംവകുപ്പ് അധികൃതരെയും വില്ലേജ് അധികൃതരെയും വിവരമറിയിച്ചു.
ഇന്നലെ രാത്രിയിൽ കിടക്കുമ്പോഴാണ് വലിയ സൗണ്ടോട് കൂടി അത് വട്ടം വീണത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് കൂടെ ഇറങ്ങി പുറത്തേക്ക് വന്നു. പിന്നെയാണ് നോക്കിയപ്പോഴാണ് വീടിൻ്റെ ഒരു ഭാഗം ഷീറ്റൊക്കെ പൊട്ടി വെള്ളത്താങ്കൊക്കെ പോയി കിടക്കുന്നത് കണ്ടത്. ആ മേൽഭാഗം ഷീറ്റൊക്കെ പൊട്ടി, ആറാറ് ഷീറ്റൊക്കെ പൊട്ടി. മഴയേക്കാളും കൂടുതൽ കാറ്റായിരുന്നു. ഇനി 2-3 തേക്കൊക്കെ വീഴാൻ നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നലെ രാത്രി അവർ വന്നായിരുന്നു. ഞങ്ങളോട് മുറിച്ച് മാറ്റാനാണ് പറയണത്. ഞങ്ങളോട് അവരുടെ ഫണ്ടില്ല തൽക്കാലം. അപ്പം ഞങ്ങളോട് വേണ്ട വെച്ചാൽ ഞങ്ങളോട് മുറിച്ച് മാറ്റിയിട്ട് ലേലത്തിൽ പോകുമ്പോൾ അതിൻ്റെ പൈസ തരാമെന്ന്. അപ്പോൾ അവരുടെ കയ്യിൽ പെട്ടെന്ന് ഫണ്ട് ഉണ്ടാവില്ല അത് മുറിക്കാൻ. ഇന്നലെ വന്ന ഫോറസ്റ്റിലെ സാറുമാർ. ഇനിയിപ്പോൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം അതൊന്ന് വീണ് കിടക്കുന്നതൊന്ന് വെട്ടി മാറ്റിയിട്ട് തൽക്കാലം ടാർപ്പായി എന്തെങ്കിലും വലിച്ചു കെട്ടണം. അല്ലാണ്ട് വേറെ ഇപ്പോൾ ചെയ്യാനുള്ള വഴിയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല.